നബി വാക്യം. ഒരിക്കൽ നബി തിരുമേനി തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, പരദൂഷണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ലോകസൃഷ്ടാവായ ദൈവത്തിനും അവൻ്റെ ദൂതനുമാണ് ഏറ്റവും നന്നായി അറിയുക. അപ്പോൾ നബി പറഞ്ഞു, നിന്റെ സഹോദരനെക്കുറിച്ച് അവൻ വെറുക്കുന്നത് പറയലാണത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഞാൻ പറയുന്നത് അവനിൽ ഉള്ളതാണെങ്കിലോ? പ്രവാചകൻ പറഞ്ഞു, നീ പറയുന്നത് അവനിൽ ഉള്ളതാണെങ്കിൽ നീ പരദൂഷണം പറഞ്ഞു, അവനിൽ ഇല്ലാത്തതാണെങ്കിൽ നീ കളവ് പറഞ്ഞു. പരദൂഷണം എന്നാൽ മറ്റൊരാളെക്കുറിച്ച് ദോഷം പറയുക, അപവാദം പ്രചരിപ്പിക്കുക, ഏഷണി പറയുക എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ചോ വ്യക്തിത്വത്തെക്കുറിച്ചോ മറ്റുള്ളവരോട് തെറ്റായ കാര്യങ്ങൾ പറയുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതവരുടെ സൽപ്പേരിന് കളങ്കം ചാർത്താൻ ഇടയാവും. അപവാദ പ്രചരണം വളരെ അപകടകരവും ദോഷകരവുമാണ്. അത് സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ സദാചാരത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിവിധ കാരണങ്ങളാലാണ് ജനങ്ങൾ അപവാദ പ്രചരണങ്ങളിൽ ഏർപ്പെടാറുള്ളത്. ഒരാളോടുള്ള അസൂയ മൂലം താൻ മറ്റുള്ളവരെക്കാൾ ഉത്തമനാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുവാൻ, അതുപോലെ പ്രതികാരം ചെയ്യാനൊക്കെ വേണ്ടിയാണ് ആളുകൾ പൊതുവെ ഇത് ചെയ്യാറുള്ളത്. സ്വന്തം സഹോദരൻ്റെ മൃതശരീരം ഭക്ഷിക്കുന്നത് പോലെ അത്യന്തം ഗൗരവാർഹമായ പദപ്രയോഗങ്ങളിലൂടെയാണ് വിശുദ്ധ ഖുർആനിൽ പരദൂഷണത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഒരാളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ അതപ്പടി വിശ്വസിക്കാതെ അതിൻ്റെ നിജസ്ഥിതി ഉറപ്പുവരുത്തണമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വിശ്വസിച്ചവരെ, വല്ല അധർമ്മിയും എന്തെങ്കിലും വാർത്തയുമായി നിങ്ങളുടെ അടുത്ത് വന്നാൽ അതിൻ്റെ നിജസ്ഥിതി വ്യക്തമായി അന്വേഷിച്ചറിയണം. കാര്യമറിയാതെ മറ്റുള്ളവർക്ക് വിപത്ത് വരുത്താതിരിക്കാൻ വേണ്ടിയാണത്. പിന്നീട് ആ ചെയ്തിയുടെ പേരിൽ നിങ്ങൾ ഖേദിക്കാതിരിക്കുവാനും.